ഹായ്, ക്രിസ്മസിൻ്റെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഇഷ്ടം പോലെ ഇങ്ങനെ ഹാങ് ചെയ്തേക്കണു, ഇവിടെ വെച്ചിരിക്കുന്ന നിറച്ച് കാണാം. പക്ഷേ അതിന് മുമ്പ് നിങ്ങൾക്കൊരു അടിപൊളി ഓഫർ തരാം. ഡി ഹോട്ട് പോട്ട് 1925 രൂപ വിലയുള്ളതാണ്. ഇത് നമ്മൾ 899 രൂപയ്ക്കാണ് തരുന്നത്. കുക്കറിനൊക്കെ ഭയങ്കര ഓഫർ കേട്ടോ. ഇത് 1905 രൂപ വിലയുള്ള 5 ലിറ്ററിൻ്റെ കുക്കറാണ്. ഇത് 840 രൂപ മാത്രമേ ഉള്ളൂ. ഇതാ 1452 രൂപയുള്ളതാണ്. ഇത് നോക്കി, 665 രൂപ മാത്രമേ ഉള്ളൂ, 3 ലിറ്റർ. ഈ ഇലക്ട്രിക് കെറ്റിലിൻ്റെ വില അറിയോ? 1195 രൂപയാണ്. പക്ഷേ നിങ്ങൾക്ക് തരുന്നത് 399 രൂപയ്ക്കാണ്. കണ്ട, ക്രോക്കറിയുടെ അടിപൊളി സെക്ഷൻ. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വന്ന് വാങ്ങിക്കുക. അതുമാതിരി ഗ്ലാസും അതുമാതിരി ക്രോക്കറി ഐറ്റംസ്, പ്ലേറ്റ്സ്, അങ്ങനെ തുടങ്ങിയ സെറ്റുകൾ. ഇപ്പോൾ ഡിന്നർ സെറ്റ് ഇവിടെ ഉണ്ട്. 3460 രൂപയുള്ള ഈ ഡിന്നർ സെറ്റ് 1730 രൂപയ്ക്കാണ് തരുന്നത്. ഇതുമാതിരി തന്നെ എല്ലാം അതേമാതിരിയുള്ള ഓഫറുകൾ, വമ്പൻ ഓഫറുകളാണ്. നല്ല ഐസ്ക്രീം മേടിക്കുന്ന കാശിന് ഒരു കുൾഫി സെറ്റ് വാങ്ങിക്കാം, വെറും 99 രൂപയുള്ളൂ. ഗിഫ്റ്റ് ഐറ്റംസിൻ്റെ ഒരുപാട് കളക്ഷൻ കേട്ടോ. നോക്കിയാൽ ഇതൊക്കെ സൂപ്പർ ഐറ്റംസ് ആണ്. ഇത് മുഴുവൻ ഈ ഒരു ഹാൾ മുഴുവൻ അത്തരത്തിലുള്ള ഗിഫ്റ്റ് ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് കാവുങ്കൽ ഹൈപ്പർ മാർക്കറ്റിലാണ്. ഇവിടെ അടിപൊളി ഓഫറുകൾ, ഇഷ്ടം പോലെ ഓഫർ ഇട്ടേക്കാൻ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഏതൊക്കെ ഐറ്റംസിൽ എങ്ങനെയൊക്കെ ഓഫർ ഉണ്ടെന്നുള്ളത്. നല്ല കിടലൻ ഓഫറുകളുണ്ട്. ക്രിസ്മസിൻ്റെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അടാറ് സാധനങ്ങളാട്ടോ. നോക്കിയത് ഡെക്കറേഷൻ ഐറ്റംസ് ആയാലും അതുമാതിരി തന്നെ ട്രീകളായാലും അതുമാതിരി ഇതാ പാപ്പയുടെ തൊപ്പിയൊക്കെ അടിപൊളി സാധനങ്ങളുണ്ട്. പിന്നെ അതുമാതിരി മാസ്ക്, നല്ല രസകരമായ സാധനങ്ങളുണ്ട് കേട്ടോ. നോക്കിയേ, സൂപ്പർ സാധനങ്ങളാണ്. ഇതുമാതിരിയുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ കളക്ഷൻ, മാലകൾ സൂപ്പറായിട്ടുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്നുകൂടെ നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്, നിങ്ങൾക്ക് വന്ന് ധൈര്യമായിട്ട് കളക്ട് ചെയ്യാം. 4950 രൂപ വരെയുള്ള മിക്സിക്ക് വെറും 1999 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഫാൻ കണ്ട, ഇതിന് 2200 രൂപ വില. പക്ഷേ നിങ്ങൾ പകുതി തന്നാൽ മതി. കണ്ട, ഈ 2699 രൂപ വിലയുള്ള ഈ ഇൻഡക്ഷൻ കുക്കർ, ഇതിന് വെറും 1349 രൂപയുള്ളൂ. അതുമാതിരി തന്നെയാണ് ഇവിടെയുള്ള എല്ലാ സംഭവങ്ങളും. നല്ല ഓഫറുകളിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നല്ല കിടിലൻ അഡാർ സാധനങ്ങൾ വന്ന് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾക്ക്. അത്രയും നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. എല്ലാത്തിലും നല്ല നല്ല ഓഫറുകളുണ്ട്. ഈ അയൺ ബോക്സിൻ്റെ വില അറിയാം, 2255. പക്ഷേ നിങ്ങൾ കൊടുക്കേണ്ടത് വെറും 999 രൂപ മാത്രം. പിന്നെ 579 രൂപയുണ്ട്. നമ്മൾ കാവുങ്കലിലെ പച്ചക്കറി സെക്ഷനിലാണ്. പച്ചക്കറിയിൽ നിങ്ങൾക്ക് ഇനി ഇവിടുത്തെ വിലക്കുറവിൽ നിങ്ങൾക്ക് ഒരു സ്ഥലത്തും കിട്ടില്ല. അത്രയും ഓഫറിലാണ് പച്ചക്കറി ഇവിടെ കൊടുക്കുന്നത്. സെക്കൻഡ് ഫ്ലോറിൽ അടിപൊളി ഡ്രസ് കളക്ഷൻസ് ഉണ്ട്. അതിൽ നമ്മൾ 20 മുതൽ 50 വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വന്ന് നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടോ, അടിപൊളി സംഭവങ്ങളാണ്. അപ്പോൾ ഇനി നല്ല കൊടയും ബാഗും ഒക്കെ വാങ്ങണമെങ്കിൽ ഇവിടെ മറ്റൊരു ഫ്ലോറിൽ ഇതെല്ലാം റെഡിയാണ് കേട്ടോ. പിന്നെ മിനിമം 1000 രൂപയുടെ പർച്ചേസിന് 5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറി കിട്ടും. അപ്പോൾ നമ്മുടെ KSRTC റോഡിലാണ് നമ്മുടെ കാവുങ്കൽ ഹൈപ്പർ മാർക്കറ്റ്. ഇത് അതിനോട് ചേർന്ന് തന്നെ അടിപൊളി പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്. എത്ര കാറുകൾക്ക് വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ അടിപൊളി ഫെസിലിറ്റിയാണുള്ളത്. അപ്പോൾ ഇനി കാറ് പാർക്ക് ചെയ്യാൻ ഇടല്ലോ എന്ന് വിചാരിക്കരുത്, ധൈര്യമായിട്ട് പോരെ, ഇഷ്ടം പോലെ പാർക്കിംഗ് ഉണ്ട്.